മദ്യപാന രോഗമുള്ളവരെ നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലോ ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ മദ്യം കിട്ടാത്ത മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മാസങ്ങളോളം താമസിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ മദ്യമില്ലാതെ കുറച്ച് നാൾ ജീവിക്കുമ്പോൾ അതില്ലാതെ അവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും, ഇനി കുടിക്കുകയില്ല എന്നാണ് നമ്മൾ കരുതാറ്. പക്ഷേ ഇങ്ങനെ ചികിത്സിച്ച് കൊണ്ടുവരുന്ന ഭൂരിഭാഗം ആളുകളും വീണ്ടും മദ്യപാനത്തിലോട്ട് തന്നെ പോവുകയാണ് ചെയ്യാറ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മദ്യപാനം നിർത്തിയ ഒരു വ്യക്തി പ്രധാനമായും മൂന്ന് തരത്തിലാണ് വീണ്ടും മദ്യപാനത്തിലോട്ട് തിരിച്ചു പോകുന്നത്. ആദ്യത്തേത്, ഒരാൾ മദ്യപാനം നിർത്തിയിട്ടിരിക്കുന്നു, അപ്പോഴായിരിക്കും ഒരു വിശേഷ ദിവസം വരുന്നത്. ഉദാഹരണത്തിന് ഓണമോ ക്രിസ്മസോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ വീട്ടിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വരും. അവർ ഒരല്പം മദ്യം രുചിച്ച് നോക്കാൻ ഇവരോട് ആവശ്യപ്പെടും. അവരോട് നോ പറയാൻ പറ്റാത്തത് കൊണ്ട് ഒരു സിപ്പ് മദ്യം അവർ രുചിച്ച് നോക്കുന്നു. ഈ ഒരൊറ്റ സിപ്പ് മദ്യം അവരെ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു. അവർ വീണ്ടും മദ്യപാനം തുടങ്ങാൻ ആരംഭിക്കുന്നു. പിന്നെ അത് കൺട്രോൾ വിട്ടു പോകുന്നു. ഇതിനെയാണ് നമ്മൾ ഡ്രഗ് പ്രൈംഡ് റിലാപ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ക്യൂ ഇൻഡ്യൂസ്ഡ് റിലാപ്സ്. അതായത് ഒരാൾ മദ്യമൊക്കെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടി വിയിൽ നല്ല സ്റ്റൈലനായിട്ടുള്ള ഒരു മദ്യപാന രംഗം കാണുന്നു. അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ ബാർ എന്നെഴുതിയ തിളങ്ങുന്ന ഒരു ബോർഡ് കാണുന്നു. ഇത് അവരെ വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു. അവർ വീണ്ടും മദ്യപാനത്തിലോട്ട് പോകുന്നു. മൂന്നാമത്തെ സംഗതിയാണ് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് റിലാപ്സ്. അതായത് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു സംഗതി ജീവിതത്തിൽ നടക്കുമ്പോൾ അതിൻ്റെ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ വീണ്ടും മദ്യപാനത്തിലേക്ക് തിരിച്ചു പോകുന്നൊരവസ്ഥ. ഇങ്ങനെ ഒരു തിരിച്ചുപോക്കുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഒരാൾ എന്തുകൊണ്ട് മദ്യപാന അഡിക്ഷനിലോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവിടെ കണ്ടെത്തപ്പെടുകയോ ചികിത്സിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾ മദ്യപാന അഡിക്ഷനിലോട്ട് പോകുന്നത്? അതിന് പല കാരണങ്ങളുണ്ടാവാം. ഉദാഹരണത്തിന് ജീവിതത്തിൽ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾ, ഇപ്പോൾ എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങളോ കുടുംബപരമായ പ്രശ്നങ്ങളോ അനുഭവിക്കുന്നവർ ആ സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി മദ്യപാനത്തിലേക്ക് പോകാം. ചില മാനസിക രോഗങ്ങൾ, ഇപ്പം ഉന്മാദ വിഷാദ രോഗം അഥവാ ബൈപ്പോളാർ ഡിസോർഡർ, വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ, ഉത്കണ്ഠാ രോഗം അഥവാ ആങ്സൈറ്റി ഡിസോർഡർ, ഇത്തരം രോഗാവസ്ഥകളുള്ളവർ മദ്യപാനത്തെ ആശ്രയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അഥവാ വ്യക്തിത്വ വൈകല്യങ്ങൾ ഉള്ള ആളുകളും മദ്യപാനത്തിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള കാരണങ്ങൾ. ഇനി മദ്യപാനം വീണ്ടും തുടങ്ങാൻ പുറമേ ചില കാരണങ്ങളും കാരണമാകാം. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഈ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സുഹൃത്തുക്കളാവാം. അതല്ലെങ്കിൽ അയാൾ തൊഴിൽപരമായി തന്നെ ഈ മദ്യപാനത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളായിരിക്കും. ഉദാഹരണത്തിന് ബാർ വെയിറ്റർ പോലുള്ള ജോലികൾ. അപ്പോൾ എന്താണ് ഈ മദ്യപാന അഡിക്ഷനിലോട്ട് ആളെ എത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാരണം കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് ശാസ്ത്രീയമായ രീതി. എങ്കിൽ മാത്രമേ ഇതിന് കൃത്യമായൊരു ഫലം ലഭിക്കുകയുള്ളൂ. മദ്യപാനം നിർത്താനുള്ള ശാസ്ത്രീയമായ ചികിത്സാരീതി എന്താണ്? രണ്ട് തരം ചികിത്സകളിലൂടെയാണ് ആധുനിക വൈദ്യം മദ്യപാന രോഗത്തെ ചികിത്സിക്കുന്നത്. ഒന്നാമത്തേത് മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ.
ഈ മരുന്നുകൾ മദ്യത്തോടുള്ള നിങ്ങളുടെ ആസക്തി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒരു ദിവസം നിങ്ങൾ കഴിക്കുന്ന മദ്യത്തിൻ്റെ അളവ് കുറയ്ക്കുക, എത്ര ദിവസം കഴിക്കുന്നു ആ ദിവസങ്ങളുടെ എണ്ണം കുറയ്ക്കുക, വെറുതെ ഇരിക്കുമ്പോൾ മദ്യപിക്കാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു പ്രലോഭനം കുറയ്ക്കുക. ഇതുവഴിയാണ് ഈ മരുന്നുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മദ്യപാന രോഗത്തിന് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ പലപ്പോഴും രോഗികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ മരുന്നൊന്നും വേണ്ട, മരുന്ന് കഴിച്ചിട്ട് പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അതുകൊണ്ട് മരുന്നൊന്നും വേണ്ട. ഇങ്ങനെ രോഗികൾ പലപ്പോഴും പറയാറുണ്ട്. ഞാനിങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവർ മദ്യം കഴിച്ചിട്ട് വലിയ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് എനിക്ക് മരുന്ന് വേണ്ട എന്നവർ പറയും. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ പറയുന്നവർ ഉദ്ദേശിക്കുന്നത് ഡൈസൾഫിറാം എന്നൊരു മരുന്നിനെ പറ്റിയാണ്. അപ്പം ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യം സേവിച്ചാൽ ഒരു ഓക്കാനം, ഛർദി, വെപ്രാളം അങ്ങനെയുള്ളൊരു റിയാക്ഷൻ ഉണ്ടാവുകയും അത് കാരണം മദ്യത്തോട് നമുക്കൊരു വിരക്തി തോന്നുന്ന അവസ്ഥയും ഉണ്ടാവും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ ഇത് ഇന്നൊരു പഴയ ചികിത്സാ രീതിയാണ്. അതിനേക്കാൾ മെച്ചപ്പെട്ട ചികിത്സാ രീതികൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ ഒരിക്കലും അതുപോലുള്ള റിയാക്ഷനുകൾ ഉണ്ടാകുന്നില്ല. രോഗിയുടെ താല്പര്യവും അനുവാദവും അനുസരിച്ച് മാത്രം കൊടുക്കുന്ന മരുന്നുകളാണ് മേൽപ്പറഞ്ഞ മരുന്നുകൾ. ഇവ മദ്യത്തോടുള്ള ആസക്തി കുറയ്ക്കുന്നു, അതുവഴി മദ്യപാന രോഗമുള്ളയാളെ രക്ഷപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു പ്രധാന ചോദ്യം, ഈ മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ കൂടെ മദ്യം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഇല്ല. ഈ മരുന്നുകൾ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ മദ്യം കഴിക്കുന്നത് കൊണ്ട് അധികമായൊരു റിസ്ക് നിങ്ങൾക്കുണ്ടാകുന്നില്ല. എന്നാൽ മദ്യപാനം കാരണം കരൾ ഏതാണ്ട് പൂർണ്ണമായി നശിച്ച അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഏത് മരുന്ന് കഴിക്കുന്നതും ഒരു റിസ്ക്കാണ്. രണ്ടാമത് സൈക്കോതെറാപ്പി അല്ലെങ്കിൽ തെറാപ്പിയാണ് മരുന്നുകൾ ഇല്ലാതെയുള്ള ചികിത്സ. ഇതിലേറ്റവും പ്രധാനം മോട്ടിവേഷൻ എൻഹാൻസ്മെൻറ്റ് തെറാപ്പിയാണ്. അതായത് മദ്യപാനം നിർത്താനുള്ള പ്രചോദനം കൂട്ടുക എന്നുള്ളതാണ്. പലപ്പോഴും ഈ മദ്യപാന രോഗമുള്ള വ്യക്തികൾ മദ്യപാനം കാരണം എനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിനെപ്പറ്റി വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത് വളരെ ശാസ്ത്രീയമായി ഇൻ്റർവ്യൂ ചെയ്ത് അവരെ മനസ്സിലാക്കുക, മദ്യപാനം നിർത്തിവെക്കാനുള്ള അവരുടെ പ്രചോദനം കൂട്ടുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നൊരു സംഗതിയാണ് റിലാപ്സ് പ്രിവെൻഷൻ ടെക്നിക്സ്. ഇപ്പോൾ മദ്യപാനം നിർത്തിയ ഒരു വ്യക്തി ഏതൊക്കെ തരത്തിലാണ് വീണ്ടും മദ്യപാനത്തിലേക്ക് തിരിച്ചു പോകുന്നത് നമ്മൾ കണ്ടു. മൂന്ന് തരത്തിൽ പോകാം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ മൂന്ന് തരം അവസരങ്ങളിലും വീണ്ടും മദ്യപാനത്തിലോട്ട് പോകാതെ എങ്ങനെ പിടിച്ചു നിൽക്കാം, മദ്യം ഇല്ലാതെയുള്ളൊരു ജീവിതവുമായി എങ്ങനെ പൊരുത്തപ്പെട്ട് പോകാം എന്നവരെ മനസ്സിലാക്കുക, അതിനുവേണ്ട ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് സൈക്കോതെറാപ്പിയുടെ പ്രധാനപ്പെട്ട വേറൊരു ലക്ഷ്യം. ഇനിയാണ് രോഗികൾ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ഇപ്പം മദ്യപാനം നിർത്താൻ ചികിത്സയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതങ്ങ് നിർത്തിയാൽ പോരെ? ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ നല്ലൊരളവിൽ മദ്യപിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ മദ്യപാനം നിർത്തുകയോ അല്ലെങ്കിൽ അളവ് വല്ലാണ്ട് കുറയ്ക്കുകയോ ചെയ്താൽ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ വരാം. അതിൽ ചെറിയ ലക്ഷണങ്ങളായിട്ടുള്ള ഉറക്കക്കുറവ്, ചെറിയ വിറയൽ, ഒരു ബുദ്ധിമുട്ടുണ്ടാകുക തുടങ്ങി അപസ്മാരമുണ്ടാകുക, അല്ലെങ്കിൽ സ്ഥലകാല ബോധമില്ലായ്മ ഉണ്ടാകുക, ഇങ്ങനെയുള്ള ഗുരുതരമായ ലക്ഷണങ്ങൾ വരെ വരാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അപകടമാണ്. രണ്ടാമത്തെ സംഗതി, അങ്ങനെയെങ്കിൽ പതിയെ അളവ് കുറച്ച് അങ്ങ് നിർത്തിയാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം, പലപ്പോഴും അവർ വീണ്ടും തിരിച്ച് മദ്യപാനത്തിലോട്ട് പോകും, അവർ പരാജയപ്പെട്ടു പോകും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് അവർ ഈ മദ്യപാനത്തിന് അഡിക്ഷനായി പോകുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവിടെ കണ്ടെത്തപ്പെടുകയോ ചികിത്സിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർ വീണ്ടും അതിലേക്ക് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് മദ്യപാന രോഗം നിർത്താൻ ആഗ്രഹമുള്ളവർ ശാസ്ത്രീയമായ ചികിത്സ എടുക്കുന്നത് തന്നെയാണ് അതിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും നല്ല മാർഗം.